എന്നാലും ഇത്രയും ദിവസം നിങ്ങൾ ഇവിടെ ദൈവത്തിൻ്റെ ആലയത്തിൽ വചനം കേൾക്കുവാനായിട്ട്, ധ്യാനിക്കുവാനായിട്ട് നിങ്ങൾ ഇത്രയും പേര് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും പേരെ ഒന്നിച്ച് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. കാരണം ഒത്തിരി തിരക്കുകളും ജോലികളും പല പല ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ വലിയ മനസ്സിന്, ദൈവത്തിൻ്റെ സ്നേഹത്തോട് ചേർന്നിരിക്കാനുള്ള നിങ്ങളുടെ വലിയ മനസ്സിന് പ്രത്യേകം ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് യേശുവാണ്. ഹാലയിലൂയ, ഹാലയിലൂയ. അപ്പോൾ യേശുവാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചതും ഈ വചനത്തിൽ, വചനപ്രഘോഷണത്തിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങളിവിടെ കൊണ്ടുവന്നത് ദൈവമാണ്. ഇതൊരു യേശുവിൻ്റെ പദ്ധതിയാണ്. ഇതല്ലേ നമ്മൾ വചനത്തിൽ കാണുന്നില്ലേ? മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം. അപ്പോൾ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിന്. അപ്പം നിങ്ങൾ ഈ ആഴ്ചയിൽ ഇവിടെ ആയിരിക്കണമെന്നുള്ളത് ആരുടെ തീരുമാനമാണ്? കർത്താവിൻ്റെ തീരുമാനമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഇവിടെ ആയിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലേ? ഉണ്ട്. അതിനേക്കാൾ ഒരു പടിയും കൂടെ കൂടുതൽ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ആഴ്ച ഇവിടെ വചനം കേൾക്കണം, ഈ ആഴ്ചയിൽ നിങ്ങൾ ഇവിടെ ധ്യാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങൾ ഇവിടെ ആയിരിക്കുക. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങളുടേതാണോ വലിയ ആഗ്രഹം, യേശുവിൻ്റെയാണോ വലിയ ആഗ്രഹം? അപ്പോൾ യേശുവിൻ്റെ ആഗ്രഹം പ്രമാണിച്ച്, അല്ലെങ്കിൽ യേശുവിൻ്റെ ആഗ്രഹം മൂലമാണ് നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ആയിരിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ദൈവഹിതത്തോട് നമ്മൾ ചേർന്നിരിക്കുക. അങ്ങനെ ദൈവഹിതത്തോട് നമ്മൾ ചേർന്നിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുക. നമ്മളെല്ലാവരും ഈശോയെ പല വിധത്തിൽ അനുഭവിക്കുന്നവരാണ്. അപ്പത്തിൻ്റെ രൂപത്തിൽ അനുഭവിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം അല്ലാതെ തന്നെ അനുഭവിക്കുന്നവരുണ്ട് പല വിധത്തിൽ, അല്ലേ? പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ചിലവരൊക്കെ പറയാറുണ്ട്, എന്തോ ഒരു വലിയ അഭിഷേകം. ചില പ്രാർത്ഥനകളൊക്കെ കഴിയുമ്പോൾ വലിയ അഭിഷേകമുള്ള പ്രാർത്ഥനയായിരുന്നു, അല്ലേ? നിങ്ങളുടെ കൂട്ടായ്മയിലോ അല്ലെ വീട്ടിലോ ഒക്കെ ഇങ്ങനെ പ്രാർത്ഥന കഴിയുമ്പോൾ നമുക്കൊരു അനുഭവം, ഒരു ഫീലിംഗ് കിട്ടുന്നു, ഒരു അഭിഷേകത്തിൻ്റെ. അപ്പോൾ ദൈവത്തിൻ്റെ ഈ സ്നേഹവും പരിപാലനയുമൊക്കെ പല വിധത്തിൽ നമ്മൾ അനുഭവിക്കുന്നവരാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ അനുഭവം നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഈ അനുഭവം നമ്മുടെ ജീവിതത്തെ വഴി നടത്താനായിട്ട് നമുക്ക് സഹായകമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഈ ധ്യാനത്തിൽ, കൂട്ടായ്മ ധ്യാനത്തിന് നിങ്ങൾ ഇവിടേക്ക് വന്നു.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ, ഈ വചനപ്രഘോഷണത്തിലേക്ക് ഇത്രമാത്രം ആകർഷണം തോന്നാൻ കാരണം എന്താ? ഇങ്ങനെ എത്തിച്ചേരാൻ, ഈ വചനപ്രഘോഷണത്തോട് നമുക്ക് ഇത്രമാത്രം താല്പര്യം തോന്നാൻ കാരണം, പ്രിയമുള്ളവരെ, ഈ വചനപ്രഘോഷണം തുടങ്ങി വെച്ചതാരാ? യേശു തുടങ്ങി വെച്ച ശുശ്രൂഷയാണ് ഏത്? വചനപ്രഘോഷണം. വചനപ്രഘോഷണം ദൈവമാണ് തുടങ്ങി വെച്ചത്. അപ്പോൾ യേശു തുടങ്ങി വെച്ച ശുശ്രൂഷയായതുകൊണ്ടാണ് അനേകം മക്കൾ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പം മുകളിൽ ഒരു ധ്യാനം കഴിഞ്ഞതേ ഉള്ളൂ. ഏകദേശം എണ്ണൂറ് പേരോളം ഉണ്ടായിരുന്നു, ഇരുന്നൂറോളം പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമുക്കിവിടെ വചന ശുശ്രൂഷയുണ്ട്, ധ്യാന ശുശ്രൂഷയുണ്ട്. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷകളിലേക്ക് ജനം ഇങ്ങനെ അടുത്തു വരാൻ, അല്ലെങ്കിൽ വചനപ്രഘോഷണത്തോട് ഇത്രമാത്രം താല്പര്യം തോന്നാൻ ഒറ്റ കാരണമേ ഉള്ളൂ. ഈ വചനപ്രഘോഷണം തുടങ്ങിയതാരാണ്? യേശു തുടങ്ങി വെച്ച ശുശ്രൂഷയാണ് വചനപ്രഘോഷണം. ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ടാണ് ജനങ്ങൾ ഇതിനോട് ആകർഷിക്കപ്പെടുന്നത്. ഹാലേലൂയ. ബൈബിൾ എടുത്തിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വചനം വായിക്കാവോ? അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ വചനത്തിൽ കാണുകയാണ്, അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. യേശു തുടങ്ങി വെച്ച ശുശ്രൂഷയാണ് വചനപ്രഘോഷണം. അപ്പോൾ ഇവിടെ ഈ വചനപ്രഘോഷണത്തിൽ നിങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ മനസ്സിലാക്കുക, യേശു വചനം പ്രഘോഷിച്ചപ്പോൾ എന്തൊക്കെ സംഭവിച്ചവോ അതെല്ലാം ഇവിടെയും സംഭവിക്കും. ഹല്ലേലൂയ. അപ്പോൾ യേശു വചനം പ്രഘോഷിച്ചപ്പോൾ സ്നേഹമുള്ളവരെ അവിടേക്ക് വന്നതാരൊക്കെയായിരുന്നു? വചനത്തിൽ കാണുന്നുണ്ട്, രോഗികൾ വരുന്നുണ്ട്, പലവിധ രോഗങ്ങളാലും വ്യാധികളാലും അവശരായവര്, വിവശരായവര്, അങ്ങനെ പല തലത്തിൽപ്പെട്ടവർ യേശുവിൻ്റെ വചനപ്രഘോഷണത്തിൽ വരുന്നുണ്ട്. ഹല്ലേലൂയ. വചനം ശ്രവിക്കാൻ വരുന്നത് രോഗികളായിട്ടുള്ളവരുണ്ട്, പല പ്രശ്നങ്ങളുള്ളവരുണ്ട്, പിശാചുബാധിതരുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ അതായത് നമ്മൾ ഇന്ന് ലോകത്തിൽ കാണുന്ന പല വിധത്തിലുള്ള രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവര് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നുണ്ട്. അവൻ എന്ത് ചെയ്യുന്നു? അവൻ അവരെയൊക്കെ സുഖപ്പെടുത്തുന്നു. യേശുവിൻ്റെ കാലത്തും ഇതുപോലെ അവൻ്റെ വചനപ്രഘോഷണത്തിലേക്ക് വരുന്നത് പല വിധത്തിലുള്ള രോഗങ്ങളാൽ പിടിക്കപ്പെട്ടവര്, അസ്വസ്ഥരായവര്, നിരാശരായവര്, അങ്ങനെ പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന മക്കൾ യേശുവിൻ്റെ സന്നദ്ധിയിലേക്ക് വരുന്നു. അവൻ അവരെ സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഈ വചനപ്രഘോഷണം, സുവിശേഷ പ്രഘോഷണം തുടങ്ങി വെച്ചത് യേശുവാണ്. യേശു തുടങ്ങി വെച്ച ശുശ്രൂഷയാണ് ഈ വചനപ്രഘോഷണം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. രണ്ട് കരങ്ങളൊന്ന് വീശി പറഞ്ഞേ ഹാലേലൂയ. നന്നായി വീശി പറഞ്ഞു ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ശക്തമായി കരങ്ങളടിച്ച് ഹാലേലൂയ.